നല്ല ടങ്കീസും നല്ല കുളത്തും നല്ല ഷാർപ്പുള്ള കുളത്താണ്. ഗായ്സ്, ഞങ്ങൾ ഈ പാലത്തിന്റെ മുകളിൽ കൂടെ നടക്കണ്. നമ്മളെ ശ്രീഹരിയും മിമ്മിയും ഇതേ പാലത്തിന്റെ മുകളിൽ കൂടെ പേടിച്ച് പേടിച്ച് നടക്കുന്നുണ്ട്. പാലൊഴിഞ്ഞ് താഴ്ത്തിക്കൊണ്ട് എന്താ സ്ഥിതി ഉണ്ണിമോളെ? അയ്യോ, രണ്ടെണ്ണം മുങ്ങിപ്പോയില്ലേ? ഇത് നമുക്ക് ആൾക്കാർ കേറാറില്ല ഇനി. എനിക്കൊരു ഡൗട്ട്, ആൾക്കാർ കേറാറുണ്ടോന്ന്. എന്തായാലും കുഴപ്പമില്ല, ധൈര്യമായിട്ട് നടന്നു. വീണത് കുളത്തിലേക്കല്ലേ. ഞാനും രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഈ സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നര സ്പോട്ടാണ്. വെള്ളം ഇങ്ങനെ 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 വന്ന് നിൽക്കണ്ട്. ദൈവമേ, നേരം രാവിലെ 7:30 കഴിഞ്ഞിട്ടുള്ളൂ കേട്ടാ. 7:30 ഉണ്ടാവും ഇപ്പൊ കറക്റ്റ്. സൂര്യന്റെ കുറച്ച് മുകളിൽ കഴിഞ്ഞിട്ട്. നല്ല കൃഷി സ്ഥലങ്ങളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന ഒരു സ്ഥലത്താണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അടിപൊളി കാഴ്ച, വണ്ടർഫുൾ. എവിടിക്കടി വെച്ച് പഠിച്ച് പോണ്ടല്ലോ. അയവാ, നല്ല അടിപൊളി സ്ഥലം ഉണ്ടാ, നല്ല ഭംഗിയുണ്ട്. പാമ്പിനെ നോക്കിയോട്ടാ. നമുക്ക് ഒരു മുഷു അടിച്ചിരിക്കുകയാണ്. ഒരു അത്യാവശ്യം വലുപ്പമുണ്ട്, നല്ല വലുപ്പമുള്ള ഒരു മുഷുവാണ്. ഓക്കെ ഓക്കെ, അടുത്ത് ഭയങ്കര വലിയ മീനാടാ.
അയ്യോ.
ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എത്രത്തോളം മീൻ കിട്ടുമെന്ന്.
അടിച്ചിരിക്കുകയാണ്.
ഗായ്സ്, നമ്മുടെ ശ്രീഹരി ഒരു മുസുവിനെ അടിച്ചിരിക്കുകയാണ്. ഭയങ്കര ഹാപ്പിയിലാണ് ഇപ്പോ, അല്ലേ? ഹാപ്പി അല്ലേ?
ആ, ഹാപ്പി.
അച്ഛന്റെ ഒപ്പം ഒപ്പം പിടിച്ചു എന്നാണ് പറയുന്നത് ഇപ്പോ, അല്ലേ?
ചെയ്യാ. ആ.
ആ, ഓക്കെ. ശ്രീഹരി ആദ്യമായിട്ടാണ് മുസുവിനെ പിടിക്കുന്നത്.
ആ, അതെ അതെ.
അതെ, ഹാപ്പി അല്ലേ എനിക്കിപ്പോ?
ആ.
ഓക്കെ, അപ്പൊ അടുത്ത മീനെ പിടിക്കാൻ പോകും നമുക്ക്. മിമ്മിനെ നമ്മ രണ്ടാളും കടത്തി പിടിച്ചിട്ടില്ലേ? മിമ്മി ഇനിയൊരു വലിയ മീനെ പിടിച്ചിട്ട് വേണം തെളിയിക്കാൻ വേണ്ടിട്ട്, അല്ലേ?
എവിടെ ഇതിനെടുത്ത് അധികം അവർക്ക്.
ഈ സാധനത്തിൽ അങ്ങനെ അറിയില്ല.
ഇതിലറിയില്ലേ?
ഇതില് ഇതിങ്ങനെ വലിച്ചോണ്ടോണതേ
എന്റെ മീൻ ഇവിടെ
ആ
അറിയില്ല.
ഓക്കെ.
ഞാൻ അടുത്ത മുഷ അടിച്ചിരിക്കുകയാണ് ഗോയ്സ്. ഏയ് ആ പോന്നിരിക്കുകയാണ്. ഓ ഇതന്നെ കണ്ടിന്യൂ. ഒരു ബ്രാലിനെയാണ് നമ്മൾ ലക്ഷ്യം.
മുഷുവിനെ അടിച്ചിരിക്കാണ്.
മുഷുവിനടിച്ചിരിക്കുകയാണ്. അത്യാവശ്യം നല്ല മീൻ തന്നെയാണ്.
മൂന്ന് മുഷായി, രണ്ടെണ്ണം ഞാൻ അടിച്ചിട്ടാ. ആ അത്ര ഉള്ളോ.
ഒരെണ്ണം ഞാൻ അടിച്ചിട്ടുണ്ടേ. കണ്ടാ ഒട്ടക്കൻ മുഷു.
അതൊക്കെ ഒന്ന് പടയട്ടെ, കുറച്ച് കഴിഞ്ഞിട്ടേക്കാണ്. വീണ്ടും ശ്രീഹരി ഒരു മുഷു അടിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാനും ഒരു മുഷു അടിച്ചിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടില്ല. സംഭവം ബഹുലമാണ്, അടിപൊളി.
ഏയ് രണ്ട്
എത്രണ്ണായി
രണ്ടെണ്ണായി.
മിമ്മി? എത്രണ്ണായി?
മുട്ട
പൊട്ടി.
പൂജ്യോ പൂജ്യോ. അപ്പൊ ഒരെണ്ണം എടുക്കണ്ട, ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. ഇതിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അവിടെ കിടന്നത് അപ്പനെ പിടിച്ച സാധനം ചാടി കളിക്കണം. കവറിലേക്ക് ആക്കട്ടെട്ടാ. കുറെ നേരമായി മിമ്മി ഒരു മീനെ പിടിക്കാനായിട്ട് നിൽക്കുന്നത്. ചൂണ്ടല് ശരിയില്ലാത്ത കാരണം മീൻ പിടിക്കാണ്ട് കയറണം. ഇപ്പൊ പിടിക്കാൻ വരണം, നോക്കാം നമുക്ക്.
കണ്ടോ, കൊത്തുണ്ട് കണ്ടോ.
ഒന്ന് വെയിറ്റ് ചെയ്യ്.
കൊത്തുണ്ടായിരുന്നു.
ഇതേതാ നൂല്?
മറ്റേ ടങ്കീസ് ഇന്നലെ മേടിച്ചാണത്. ഇതിൽ മീൻ കിട്ടും. നല്ല ടങ്കീസും നല്ല കുളത്തുവാ, നല്ല ഷാർപ്പുള്ള കുളത്തുവാ. അവിടെ വലിച്ചെറി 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 വലിച്ചെറി. നീ വലിച്ചത് നേരെ വലിച്ചിട്ട് ആടാ. അയ്യോ, അങ്ങനെ ലാസ്റ്റ് ഞങ്ങള് ചൂണ്ടൽ അവസാനിപ്പിക്കാൻ നിൽക്കുന്ന ആ സമയത്ത് ഒരു മുശുവിനെ പിടിച്ചിട്ട് ഞാൻ കൊണ്ടിട്ടു.
ഒറ്റടി പിന്നെ
അങ്ങനെ ഒരു വലിയ മുശുവിനെ പിടിച്ചിരിക്കുകയാണ്. അത്യാവശ്യം വലുപ്പുണ്ട്. അങ്ങോട്ട് നീക്കിട്ടെ മൊബൈലിൽ നിന്ന്.
കരിപ്പിടി പോലല്ലേ അത് വലിച്ചു കിട്ടില്ലേ?
അയ്യോ, ചിരിക്കാൻ വയ്യ.
നേരെ മുഖത്തേക്ക് ഒരൊറ്റടി.
അത് വിനോട്ടുണ്ടായിരുന്നേ.
ഞാൻ ആ സമയത്ത് അവിടെ തിരിഞ്ഞു നോക്കിയേ.
എന്നെ എത്തിക്കാൻ വേണ്ടിയിരിക്കാൻ വേണ്ടിട്ടാണ് മുമ്പിൽ വലിച്ചത്. അപ്പൊ അടിപൊളി നല്ല ചൂണ്ടലായിരുന്നു. അത്യാവശ്യം ഒരു 6-7 മുശുവിനൊക്കെ പിടിച്ചിട്ടുണ്ട് അല്ലേ?
എനിക്ക് മറ്റേ ചൂണ്ടല് എനിക്ക് വേണ്ട.
വീട്ടിൽ പോയിട്ട്
ആ.
അതിന്.
വ്യക്തമായിട്ട്.
മറ്റേ ഫിഷിംഗ് റോഡിൽ ആക്കണമെങ്കിൽ അങ്ങോട്ടൊക്കെ ആക്കിയിട്ട് പിടിക്കാൻ പറ്റൂലേ?
ആവശ്യമില്ല.
ആവശ്യമില്ലല്ലേ?
ഈ മീനൊന്നും നമ്മൾ പിടിക്കില്ല.
ഉം.
ഇത് വന്നോ?
ഉം.
ലാസ്റ്റ് എടുത്ത് നോക്കി.
അയ്യോണ്ട്.
വലിക്ക് വലിക്ക്. ആ, അങ്ങനെ ഒരു കരിപ്പിടി
വെറൈറ്റി വെറൈറ്റി പരൽ.
വരില്ല, കരിപ്പിടീനെ പിടിച്ചിരിക്കുകയാണ്.
അയ്യോ, ഒരു ചെറുതാ വർത്താനം കാര്യമില്ല കൂടെ അതിനെ.